ഇരുന്ന് ആലോചിക്കണം. ബാക്കിയുള്ളവർ പറയേണ്ടി വന്നോ ബാക്കിയുള്ളവർ പണിയെടുത്തു എന്നുള്ളത്?
ഇല്ല, ഞാൻ ആലോചിച്ചോട്ടെ.
ഇല്ലില്ല.
അതിനിപ്പോ എന്താ, എനിക്ക് സമയം എടുക്കൂല ആലോചിക്കാനൊക്കെ.
അതവര് പറഞ്ഞുകൊണ്ടാണ് മോള് ബാക്കി എനിക്ക് ലക്ഷ്മിക്ക് തന്നത്.
ഇല്ല, ഞാനപ്പ ഞാൻ.
ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ ആദ്യമായി എത്തിയ ലെസ്ബിയൻ കപ്പിൾസാണ് ആദിലയും നൂറയും. രണ്ടുപേരുണ്ടെങ്കിലും ഒറ്റ മത്സരാർത്ഥിയായിട്ടാണ് ഇരുവരും ഷോയിൽ പങ്കെടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇവർ രണ്ടുപേരും രണ്ട് മത്സരാർത്ഥികളാണ് മത്സരിക്കുന്നത്. മത്സരങ്ങളും അങ്ങനെ തന്നെയാണ് ഇവർ കളിക്കുന്നതും. രണ്ട് മത്സരാർത്ഥികളായതിനു ശേഷം പല ടാസ്കുകളും ഇവർ ഇതിനോടകം ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ചയിലെ വീക്ക്ലി ടാസ്ക് ജയിച്ചത് നൂറയും ടീമുമാണ്. ഈ ആഴ്ചയിലിത് നൂതില ചപ്പൽസ് എന്ന ടാസ്ക്കാണ് ബിഗ് ബോസ് നൽകിയിരിക്കുന്നത്. നൂറയാണ് ഇതിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. ബാക്കി എല്ലാവരും ടീമായി തിരിഞ്ഞ് ചപ്പൽ ഉണ്ടാക്കുകയാണ് ടാസ്ക് കൊടുത്തത്. എന്നാൽ ഇതിൽ ഓരോരുത്തർക്കും അവരർഹിക്കുന്ന രീതിയിലുള്ള സാലറി കോയിൻ രൂപത്തിലാണ് കൊടുക്കണമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത് നൂറയോട്. അപ്പോൾ തന്നെ അക്ബർ പറയുന്നുണ്ട്, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് നൂറ, ലക്ഷ്മിക്കും ആദിലയ്ക്കും നൽകിക്കോളൂ എന്ന്. അപ്പോൾ ആദില പറയുന്നത് തോന്നിയിട്ട് തരട്ടെ, ആരും പറഞ്ഞിട്ടൊന്നും തരണ്ട എന്നാണ്. വളരെ ദേഷ്യത്തിൽ ആദില പറയുന്ന പോലെയാണ് മനസ്സിലായത്. ഇതിനുശേഷം ഇരുവരും തമ്മിൽ തർക്കമുണ്ടാകുന്നുണ്ട്. എന്തിനാണ് എല്ലാവർക്കും കൊടുത്തതിന് ശേഷം തനിക്ക് തന്നതെന്ന് ആദില നൂറയോട് ചോദിക്കുന്നുണ്ട്. ഈ ടാസ്കോട് കൂടി ആദിലയും നൂറയും അടിയാകുമോ എന്നാണ് എല്ലാവരും നോക്കിയിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല. കാരണം അവർ രണ്ടുപേരാണെങ്കിലും പേയേഴ്സാണ്, അതുകൊണ്ട് കപ്പിൾസാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള അടിയൊന്നും ഉണ്ടാകില്ല എന്ന് തന്നെ കരുതാം. രണ്ടുപേരും മത്സരിക്കട്ടെ, എത്രത്തോളം പോകുമെന്ന് കാണാമെന്നാണ് എല്ലാ പ്രേക്ഷകരും പറയുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.